ഓ, മോളെത്തിയോ കോളേജിൽ നിന്ന്?
ആ ആ ആ കിളി പോയ അമ്മക്കിളി എവിടെ? നമുക്ക് നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആവണമെങ്കിൽ അമ്മക്കിളിയെ പ്രോത്സാഹിപ്പിച്ച് വഷളാക്കിക്കൊണ്ടേയിരിക്കണം അച്ഛാ.
എനിക്കെന്തോ വലിയ ആത്മവിശ്വാസമൊന്നുമില്ല.
എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാം അച്ഛാ. ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ. താതൻ തപോഭൂവിൽ നിന്നും മടങ്ങി വന്നില്ലേ ശകുന്തളെ? വന്നില്ലേ ശകുന്തളെ?
നായികയെ കൊല്ലണോ വളർത്തണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഇപ്പോൾ എന്നോട് തമാശയൊന്നും കൊണ്ടുവരല്ലേ.
ആ, അമ്മ ചെന്ന് വേഷം മാറി വരൂ, ഞാൻ ചായ എടുക്കാം. അയ്യോ സോറി സോറി, എൻ്റെ കിളി പോയി. ഞാൻ ചെന്ന് വേഷം മാറി വരാം, അമ്മ ചായ എടുക്കൂ. ഏതായാലും അമ്മ ഇത്രയും നല്ലൊരു എഴുത്തുകാരിയായ സ്ഥിതിക്ക് നമുക്ക് അമ്മയുടെ കാര്യത്തിൽ തീരുമാനമാക്കേണ്ടിയിരിക്കുന്നു.
എന്ത് തീരുമാനം?
അമ്മ ഇത്ര നല്ലൊരു എഴുത്തുകാരിയായതുകൊണ്ട് അമ്മ എഴുതാൻ തുടങ്ങുമ്പോൾ നമുക്ക് അമ്മയെ ഡിസ്റ്റർബ് ചെയ്യണ്ട. നമുക്ക് പുറത്തുനിന്ന് ആഹാരം വരുത്തി കഴിക്കുകയോ ഇല്ല അച്ഛനും ഞാനും കൂടെ പുറത്തു പോയി കഴിച്ചിട്ട് അമ്മയ്ക്കുള്ള പാർസൽ വാങ്ങുകയോ അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ.
Good idea.
അങ്ങനെയുള്ള ഒരു പ്രോത്സാഹനം എനിക്ക് വേണ്ട. കുടുംബത്തിൻ്റെ ആരോഗ്യമാണ് മുഖ്യം. എപ്പോഴും പറയുന്നുണ്ടല്ലോ അമ്മയെ പ്രോത്സാഹിപ്പിക്കണം പ്രോത്സാഹിപ്പിക്കണമെന്ന്. അപ്പോൾ രണ്ടുപേരും അച്ഛനും മോളും കൂടെ അടുക്കളയിൽ കയറിയട്ടെ, അപ്പോൾ ഞാൻ സമ്മതിക്കാം അമ്മയെ പ്രോത്സാഹിപ്പിക്കണമെന്ന്. അല്ല പിന്നെ.
അച്ഛാ, ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ കിളിയാ പോയതല്ലേ?
ഈ കഞ്ഞി എന്താ ഒരിക്കലും വേവാത്തത്?
അച്ഛൻ വില കുറഞ്ഞ അരിയല്ലേ വാങ്ങിക്കാറുള്ളൂ, അനുഭവിച്ചു. അമ്മ പറഞ്ഞു തന്നതുപോലെ എങ്ങനെയാ ഒരു തോരൻ ഒപ്പിച്ചു.
മതി മോളെ, മതി.
അച്ഛനല്ലേ എത്ര കറി വെച്ചാലും മതിയാവാത്തത്. അതുകൊണ്ടാണ് അമ്മ ഒരു അച്ചാർ കൂടെ വയ്ക്കാൻ പറഞ്ഞത്.
ഏ?
ഉണക്ക മുന്തിരി അച്ചാർ യൂട്യൂബിൽ കണ്ട് വയ്ക്കാൻ പറഞ്ഞത് അമ്മ. ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ഇനി അവസാനം ഇടാൻ പോകുന്ന അവസാന അടവ് നാട്ടു ശർക്കര വേണം.
ഈ കഞ്ഞി ഞാൻ ഇതിനെ ഒന്ന് കൊല്ലും. ഒരിക്കലും വേവുന്നില്ല.
ഇതാ കിട്ടിപ്പോയി കിട്ടിപ്പോയി നാട്ടു ശർക്കര. ഒരു സ്പൂൺ നാട്ടു ശർക്കര. മണം വരുന്നുണ്ടോ അച്ഛാ?
എൻ്റെ കഞ്ഞി.
എൻ്റെ പണി കഴിഞ്ഞച്ഛാ. തീ കെടുത്തിയേക്കാം. ഇനി ഈ നാട്ടു ശർക്കര അങ്ങ് തിരികെ വച്ചേക്കാം, ഇല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് അത് മതി, എൻ്റെ അടുക്കള മൊത്തം വൃത്തികേടാക്കിയേ എന്നും പറഞ്ഞ്. അച്ഛാ, അച്ഛോ, നാട്ടു ശർക്കരയ്ക്ക് പകരം ഞാൻ ബോൺവിറ്റ എടുത്തിട്ട്.
ഉം, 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 ഉം.
ഏ എന്താ?
എൻ്റെ കിളി പോയാലും ഞാൻ നിങ്ങളുടെ കളികൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് പറയുന്നത് ഡാഷാത്തവൻ ഡാഷിയാൽ ഡാഷ് കൊണ്ട് ആറാട്ടെന്ന്.